എക്സിറ്റ് പോൾ ഫലങ്ങൾ എൻ ഡി എക്ക് തുടർഭരണം പ്രവചിക്കുമ്പോഴും തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യ മുന്നണിയും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റില തൊണ്ണൂറ്റിയഞ്ചിലധികം സീറ്റുകൾ നേടാനാകുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുന്ന ഇന്ത്യ സഖ്യം എക്സിറ്റ് പോളുകളെ തള്ളിക്കളയുകയാണ്. അതേസമയം സാഹചര്യം വിലയിരുത്താൻ കോൺഗ്രസ് ഇന്ന് യോഗം ചേരും. വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന് വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, ഇന്നലെയാണ് വിവിധ ഏജൻസികളുടെ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോളുകൾ പുറത്തു വന്നത്. എൻ ഡി എക്ക് മുൻതൂക്കമാണ് മിക്കവാറും എല്ലാ എക്സിറ്റ് പോളുകളും പ്രവചിക്കുകയും ചെയ്യുന്നത്. അടിസ്ഥാനമില്ലാത്ത അശാസ്ത്രീയമായ എക്സിറ്റ് പോളുകളുടെ പ്രവചനത്തെക്കുറിച്ച് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഇതിനകം തന്നെ ഉയരുകയും ചെയ്തു. നിലവിൽ രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം മോദിക്ക് അനുഗുണമല്ല, എൻ ഡി എക്ക് അനുഗുണമല്ല എന്നിരിക്കെ എങ്ങനെയാണ് എക്സിറ്റ് പോളുകൾ എൻ ഡി എക്ക് ഇത്ര മുൻതൂക്കം പ്രവചിക്കുന്നതെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ചേർന്ന ഇന്ത്യ മുന്നണി യോഗം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലധികം സീറ്റുകൾ ഇന്ത്യ മുന്നണി സഖ്യം നേടുമെന്ന് വിലയിരുത്തുകയും ചെയ്തു. കേവല ഭൂരിപക്ഷം പോലും നേടാൻ എൻ ഡി എക്ക് കഴിയില്ല എന്നുള്ള വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകരും തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരും പറയുകയും ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ വേണം ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ കൂടി വിലയിരുത്തേണ്ടത്. എന്താണിന്ന് കോൺഗ്രസിന്റെ യോഗത്തിന്റെ പ്രധാന അജണ്ട? ഒപ്പം തന്നെ എക്സിറ്റ് പോളുകളുടെ വിലയിരുത്തലുകളെ കുറിച്ചുള്ള ദേശീയ തലത്തിലുള്ള ചർച്ചകൾ എങ്ങനെയാണ്?
സിജു, തീർച്ചയായിട്ടും ഇന്നലെ ഏഴാം ഘട്ടം അവസാനിച്ചതോടുകൂടിയാണ് എക്സിറ്റ് പോളുകൾ പുറത്തു വന്നത്. ഇന്നലെ വന്ന എക്സിറ്റ് പോളുകളൊക്കെ തന്നെ ബി ജെ പിക്ക് ഒരു തുടർഭരണം പ്രവചിക്കുന്നുണ്ട്. എൻ ഡി എ ഇത്തവണ മുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ നേടുമെന്നുള്ള പ്രവചനങ്ങളാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാന സാഹചര്യങ്ങൾ പോലും കർണാടകയൊക്കെ തന്നെ ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്നുള്ള പ്രവചനങ്ങൾ ഇന്നലത്തെ എക്സിറ്റ് പോളുകളിൽ പുറത്തു വന്നിരുന്നു. ദില്ലിയിൽ ബി ജെ പി ഏഴ് സീറ്റോളം നേടുമെന്നുള്ള പ്രവചനമാണ് പുറത്തു വന്നത്. അപ്പോൾ ഈ ഒരു എക്സിറ്റ് പോൾ പ്രവചനങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിൽ വിശ്വാസ്യത കൂടി ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ത്യ മുന്നണി കഴിഞ്ഞ ദിവസം തന്നെ എക്സിറ്റ് പോളുകളെ തള്ളിക്കളയുന്ന സാഹചര്യമുണ്ടായിരുന്നു. എക്സിറ്റ് പോളുകൾക്ക് മുന്നേ തന്നെ ഇന്ത്യ മുന്നണിയുടെ യോഗം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്നിരുന്നു. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കം പങ്കെടുത്ത ആ യോഗത്തിൽ ഒരു വിലയിരുത്തലിലേക്ക് എത്തിയത് ഇന്ത്യ മുന്നണി ഇത്തവണ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലധികം സീറ്റുകൾ നേടി നേടും എന്നതാണ് ഒരു വിലയിരുത്തലിലേക്ക് എത്തിയത്. ഇന്നും ഈ എക്സിറ്റ് പോളുകൾ വന്നതിന് ശേഷവും ഇന്ത്യ മുന്നണി ആ എക്സിറ്റ് പോളുകളെയൊക്കെ തന്നെ തള്ളിക്കളയുന്ന സാഹചര്യം തന്നെയാണുള്ളത്. കാരണം പ്രതിപക്ഷ നേതാക്കളൊക്കെ ഇപ്പോഴും കൃത്യമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് ഇന്ത്യ മുന്നണി വലിയ തോതിൽ സീറ്റുകൾ നേടും, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലധികം സീറ്റുകൾ നേടും എന്ന് തന്നെയാണ് കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അത് അതിൽ തന്നെയാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയ പല സംസ്ഥാനങ്ങളിലെയും എക്സിറ്റ് പോളുകൾ ഇത്തരത്തിൽ വിശ്വാസ യോഗ്യതയ്ക്ക് അപ്പുറത്തേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. കാരണം ഹരിയാനയിൽ പത്ത് സീറ്റുകളാണുള്ളത്. അവിടെ കർഷക സമരം വലിയ തോതിൽ ബാധിച്ച ഒരു സംസ്ഥാനമാണ്. ഈ കർഷക പ്രതിഷേധത്തെ തുടർന്ന് ബി ജെ പിക്ക് അമിത്ഷായ്ക്ക് പോലും റാലികൾ റദ്ദാക്കേണ്ടി വന്നു. അവിടെ ബി ജെ പി വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള ചില പ്രവചനങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വരുന്നു. അത് വിശ്വാസയോഗ്യമല്ല എന്നതാണ് പല കോണുകളിൽ നിന്നും അഭിപ്രായം ഉയർന്നു വരുന്നത്. അതോടൊപ്പമാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച കർണാടക. കർണാടകയിൽ ഇത്തവണ ഇത്തരത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു. അതിനുശേഷം എൻ ഡി എയുടെ ഭാഗമായിട്ടൊക്കെ നിൽക്കുന്ന പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ വലിയ തലത്തിലുള്ള വിമർശ ആരോപണങ്ങളൊക്കെ തന്നെ കേസുകൾ ഉണ്ടായി വരുന്നു, വലിയ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. അത് വലിയ തോതിൽ പ്രചരണ ആയുധമാക്കുകയും ചെയ്തു. അപ്പോൾ അത്രത്തോളം വലിയ പ്രശ്നങ്ങൾ എൻ ഡി എ സഖ്യം നേരിടുന്ന കർണാടകയിൽ പോലും വലിയ നേട്ടം ബി ജെ പി ഉണ്ടാക്കും. അതായത് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് സീറ്റ് വരെ എൻ ഡി എ നേടുമെന്നുള്ള പ്രവചനങ്ങളാണ് കർണാടകയെക്കുറിച്ച് ഇന്നലത്തെ എക്സിറ്റ് പോളുകളിൽ പുറത്തു വരുന്നത്. അതോടൊപ്പമാണ് ദില്ലിയിലെ ഏഴ് സീറ്റുകളിലും ഇത്തരത്തിൽ ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള പ്രവചനങ്ങൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ദില്ലിയിലെ ഏഴ് സീറ്റുകളും നേടിയതാണ്. പക്ഷേ ഇത്തവണ സാഹചര്യം വളരെ വ്യത്യസ്തമാണ് ദില്ലിയെ സംബന്ധിച്ച്. കാരണം അരവിന്ദ് കെജ്രിവാളിനെ ഈ മദ്യനയ അഴിമതി കേസുമായി കെജ്രിവാളിന് ജയിലിലേക്ക് പോകേണ്ടി വരുന്നു. പക്ഷേ അതിനുശേഷം ഇരുപത്തിയൊന്ന് ദിവസത്തെ ഒരു ഇടക്കാല ജാമ്യം ലഭിച്ച് കെജ്രിവാൾ ജയിലിന് പുറത്തു വന്ന് വലിയ തോതിലുള്ള പ്രചരണമൊക്കെ തന്നെ നടത്തുന്ന ഒരു സാഹചര്യം ദില്ലിയിലുണ്ടായിരുന്നു.